അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ദുനിയാവിലെ ശിക്ഷകൾ പല നാടുകളിലും ശിക്ഷിക്കപ്പെടുന്നുണ്ടല്ലോ, അപ്പോൾ അതിൽ മുസ്ലിമീങ്ങളും ഉൾപ്പെടുന്നുണ്ട്, അതെങ്ങനെ ശരിയാകും? മുസ്ലിമീങ്ങൾ ഈ ലോകത്ത് ശിക്ഷിക്കപ്പെടുമോ? അതേപോലെ തന്നെ ആളുകളുടെ ധാരണ അവിശ്വാസികളായ അമുസ്ലിമീങ്ങൾക്ക് മാത്രമാണ് പൊതുവായ ശിക്ഷകളും മറ്റു ദുനിയാവിലെ പരീക്ഷണങ്ങളും, മുസ്ലിമീങ്ങൾക്കതൊന്നും ഉണ്ടാവുകയില്ല എന്നും പലരും ധരിക്കുന്നു. ഈ വിഷയത്തിലൊരു കൃത്യത നൽകുവാനാണ് ഇൻഷാ അള്ളാ ഈ സംസാരത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ശിക്ഷ ഈ ലോകത്ത് മാത്രമല്ല പരലോകത്തും അത് മുസ്ലിമീങ്ങൾക്കും അവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ ഉദ്ദേശിക്കുന്ന കാലയളവിൽ ലഭിക്കുന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രമാണങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത് മുസ്ലിമീങ്ങളാണെങ്കിൽ പോലും ഈ ലോകത്ത് മാത്രമല്ല പരലോകത്തും അവർക്ക് ചില ശിക്ഷകൾ ലഭിക്കുന്നതാണ്. നരകത്തിൽ പോലും അവർ പ്രവേശിപ്പിക്കപ്പെടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നില്ലെങ്കിൽ, വിശ്വാസികളാണെങ്കിൽ പോലും, അള്ളാഹുവിലും പ്രവാചകനിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ പോലും അവർ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടും. അപ്പോൾ ഏറ്റവും വലിയ ശിക്ഷയായ നരകത്തിൽ പോലും മുസ്ലിമീങ്ങൾ പ്രവേശിക്കുമെങ്കിൽ ഈ ദുനിയാവിലെ പരീക്ഷണങ്ങളും ഈ ദുനിയാവിലെ ശിക്ഷകളും അവരെയും ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ടതില്ല. അതുകൊണ്ട് തന്നെ പരീക്ഷണവും ശിക്ഷയുമൊക്കെ തന്നെ ഇരു ലോകത്തും അവിശ്വാസികളായ ആളുകൾക്ക് മാത്രമാണ്, മുസ്ലിമീങ്ങൾക്ക് അതിൽ നിന്ന് ഒന്നും ഉണ്ടാവുകയില്ല. മുസ്ലിമീങ്ങൾക്ക് എപ്പോഴും എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളിലും എല്ലാ മുസ്ലിമീങ്ങൾക്കും എപ്പോഴും നന്മ മാത്രമാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത് തെറ്റായ ധാരണയാണ്. പരലോകത്തിൻ്റെ കാര്യം തന്നെ നിങ്ങൾ നോക്കൂ. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ധാരാളം മുസ്ലിമീങ്ങൾ അഥവാ ഷഹാദത്ത് കലിമ ചൊല്ലിയ ആളുകൾ നരകത്തിലായിരിക്കും. ഇദാ അറാദല്ലാഹു റഹ്മതൻ മൻ അറാദ മിൻ അഹ്ലിന്നാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിലുള്ള ആളുകളിൽ ചിലരോട് അള്ളാഹു കാരുണ്യം ഉദ്ദേശിക്കുമ്പോൾ അമർ അല്ലാഹുൽ മലായികത അൻ യുഖ്രിജു മൻ കാന യഅ്ബുദുല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കുകളോട് പറയും, അള്ളാഹുവിന് ഇബാദത്ത് ചെയ്ത അഥവാ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്തവരെ നിങ്ങൾ നരകത്തിൽ നിന്ന് പുറത്തെടുക്കൂ. നോക്കൂ, പ്രവാചകന്മാർക്ക് ഇബാദത്ത് ചെയ്തവരല്ല, സൂര്യചന്ദ്ര നക്ഷത്രാദികൾക്ക് ഇബാദത്ത് ചെയ്തവരല്ല, മനുഷ്യരെ ആരാധിച്ചവർക്കല്ല, വിഗ്രഹങ്ങളെ ആരാധിച്ചവരെയല്ല. മൻ കാന യഅ്ബുദുല്ലാഹ്, അള്ളാഹുവിന് ഇബാദത്ത് ചെയ്തവരെ നിങ്ങൾ നരകത്തിൽ നിന്ന് പുറത്തെടുക്കൂ. അതിൻ്റെ അർത്ഥം എന്താണ്? അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്ത ആളുകളും അവരുടെ മറ്റു തിന്മകൾ കാരണത്താൽ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടും. ഫയുഖ്രിജൂനഹും, അങ്ങനെ മലക്കുകൾ അവരെ നരകത്തിൽ നിന്ന് പുറത്തെടുക്കും. ഇനി അവരെ തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? വയഅരിഫൂനഹും ബി ആസാരി സുജൂദ്, സുജൂദിൻ്റെ അടയാളം കൊണ്ടാണ് അവരെ തിരിച്ചറിയുന്നത്. വഹറമല്ലാഹു അലന്നാരി അൻ തഅകുല അസറ സുജൂദ്, സുജൂദിൻ്റെ അടയാളം തിന്നുന്നതിൽ നിന്ന് നരകത്തെ അള്ളാഹു വിലക്കിയിരിക്കുന്നു. സ്വഹീഹായ ഹദീസുകളിൽ വന്നതാണത്. സുജൂദിൻ്റെ അടയാളം അത് അള്ളാഹു സുബ്ഹാനഹു വതആല നരകത്തിന് നിഷിദ്ധമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ സുജൂദിൻ്റെ അടയാളം മാത്രമേ ബാക്കിയുണ്ടാകൂ, ബാക്കിയെല്ലാം കത്തിക്കരിഞ്ഞിരിക്കും നരകത്തിൽ. അപ്പോൾ പ്രിയപ്പെട്ടവരെ ചിന്തിക്കൂ, സുജൂദിൻ്റെ അടയാളം ആർക്കാണ് ഉണ്ടാവുന്നത്? നമസ്കരിച്ച ആളുകൾക്കാണ്. നമസ്കാരത്തിലാണല്ലോ സുജൂദ്. അപ്പോൾ നമസ്കാരം നിലനിർത്തിയ ആളുകൾ, അള്ളാഹുവിന് ഇബാദത്ത് ചെയ്ത ആളുകൾ, അവരും അവരുടെ തിന്മകൾ കാരണത്താൽ അള്ളാഹു അത് പുറത്തു കൊടുക്കുന്നില്ലെങ്കിൽ അവർ നരകത്തിൽ ശിക്ഷിക്കപ്പെടും. അങ്ങനെ ഫയഖ്റുജൂന മിനന്നാരി ഫകുല്ലു ഇബ്നി ആദമ തഅകുലുഹുന്നാർ ഇല്ലാ അസറ സുജൂദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ആദമിൻ്റെ മക്കളുടെ ശരീരത്തിലെ അഥവാ മനുഷ്യരുടെ ശരീരത്തിലെ മുഴുവൻ ഭാഗങ്ങളും നരകം ഭക്ഷിക്കുന്നതാണ് സുജൂദിൻ്റെ അടയാളമൊഴികെ. അങ്ങനെ ഫയഖ്റുജൂന മിനന്നാർ ഖദിംതഹശൂ ഫയുസബ്ബു അലൈഹിം മാഉൽ ഹയാത്ത്. അങ്ങനെ അവർ കത്തിക്കരിഞ്ഞതിന് ശേഷം ഈ സുജൂദിൻ്റെ അടയാളം കണ്ട് മലക്കുകൾ അവരെ പുറത്തെടുക്കും. പിന്നീട് മാ ഉൽ ഹയാത്ത്, സ്വർഗത്തിൻ്റെ വാതിലിൻ്റെ അടുക്കലുള്ള ഒരു നെഹ്റ്, ഒരു പുഴയാണ് നെഹ്റുൽ ഹയാത്ത്, അതിലുള്ള വെള്ളമാണ് മാ ഉൽ ഹയാത്ത്, ജീവൻ്റെ വെള്ളം, ജീവൻ്റെ പുഴ എന്നറിയപ്പെടും. അതിൽ നിന്ന് അവരുടെ തലയിലൂടെ ഒഴിക്കപ്പെടുകയും അവർക്ക് അള്ളാഹു വീണ്ടും സൗന്ദര്യവും ശരീരവും ആരോഗ്യവുമെല്ലാം നൽകി പിന്നെ അള്ളാഹു അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ്. അപ്പോൾ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടവരിൽ ആരുണ്ട്? അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്ത ആളുകൾ. അതേപോലെ തന്നെ ധാരാളം നമസ്കരിച്ച ആളുകൾ, അവർക്കാണ് സുജൂദിൻ്റെ അടയാളമുണ്ടാവുക. അങ്ങനെയുള്ളവരും അവരുടെ തിന്മകൾ കാരണത്താൽ നരകശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെടും. അതുകൊണ്ട് മുസ്ലിമീങ്ങൾ ഒരിക്കലും തന്നെ വഞ്ചിക്കപ്പെടരുത്. ഞങ്ങളുടെ പേര് അറബി പേരാണ്, ഞങ്ങൾ അറബി നാടുകളിലാണ് ജീവിക്കുന്നത്, അതല്ലെങ്കിൽ ഞങ്ങൾ അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുന്നവരാണ്, നമസ്കരിക്കുന്നവരാണ്, അതുകൊണ്ട് ഞങ്ങൾക്കൊരു ശിക്ഷയും ഉണ്ടാവുകയില്ല എന്ന് മുസ്ലിമീങ്ങളും ധരിക്കരുത്, അമുസ്ലിമീങ്ങളും വിചാരിക്കേണ്ടതില്ല. മുസ്ലിമീങ്ങൾ പലയിടങ്ങളിലും ശിക്ഷിക്കപ്പെടുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഇസ്ലാം സത്യമല്ല, കാരണം മുസ്ലിമീങ്ങൾ ശിക്ഷിക്കപ്പെടുകയില്ല എന്നാണ് ഇസ്ലാമിൻ്റെ നിയമം. അപ്പോൾ ഏതെങ്കിലും ഇസ്ലാമിക രാജ്യങ്ങളിൽ പ്രയാസമുണ്ടെങ്കിൽ, ഏതെങ്കിലും മുസ്ലിമീങ്ങൾക്ക് പരീക്ഷണമുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഇസ്ലാം ശരിയല്ല എന്നാണ് എന്നൊക്കെ ധരിക്കുന്ന മുസ്ലിമീങ്ങളുണ്ടെങ്കിൽ അവരും മനസ്സിലാക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയമായും ഒരാളുടെ തിന്മയുടെ പേരിൽ അയാളെ ശിക്ഷിക്കും, അല്ലെങ്കിൽ അവർക്ക് പുറത്തു കൊടുക്കും. അവർ തൗഹീദുള്ളവരാണെങ്കിൽ അത് അള്ളാഹുവിൻ്റെ തീരുമാനത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ശിക്ഷിക്കപ്പെടുകയില്ല എന്ന് വിചാരിച്ച് മുസ്ലിമീങ്ങൾ വഞ്ചിക്കപ്പെടരുത്, അമുസ്ലിമീങ്ങളും ആ നിലക്ക് വഞ്ചിക്കപ്പെടാൻ പാടില്ല. ഇനി ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസ് നോക്കൂ നിങ്ങൾ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ അതദ്റൂന മൽ മുഫ്ലിസ്, ആരാണ് പാപ്പരെന്ന് നിങ്ങൾക്കറിയാമോ? സ്വഹാബത്ത് പറഞ്ഞു, അൽ മുഫ്ലിസു ഫീനാ മൻ ലാ ദിർഹമ ലഹു വലാ മതാ, ദിർഹമോ പണമോ മറ്റു സൗകര്യങ്ങളോ വിഭവങ്ങളോ ഇല്ലാത്തവരാണ് പാപ്പരായ ആളുകൾ. ഫഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ മുഫ്ലിസ മിൻ ഉമ്മത്തി യഅതി യൗമൽ ഖിയാമത്തി ബിസ്വലാത്തിൻ വസിയാമിൻ വസകാത്തിൻ. എൻ്റെ ഉമ്മത്തിലെ പാപ്പരായവർ എന്ന് പറഞ്ഞാൽ, അഥവാ മുസ്ലിമീങ്ങളിലെ പാപ്പരായവർ ആരാണ്? അവർ ഖിയാമത്ത് നാളിൽ വരും, അവർ നമസ്കരിച്ചിട്ടുണ്ട്, നോമ്പ് നോറ്റിട്ടുണ്ട്, സക്കാത്ത് കൊടുത്തിട്ടുണ്ട്, അടിസ്ഥാനപരമായ കാര്യങ്ങളൊക്കെ ചെയ്തവരാണ്. നോമ്പ് നോറ്റു, സക്കാത്ത് കൊടുത്തിട്ടുണ്ട്, നമസ്കരിച്ചിട്ടുണ്ട്, മുസ്ലിമീങ്ങളാണ്. പക്ഷേ വയഅതി ഖദ് ശതമ ഹാദ വഖദഫ ഹാദ വഅകല മാല ഹാദ വസഫക ദമ ഹാദ. പക്ഷേ അവരിൽ എന്തൊക്കെ തിന്മയുണ്ട്? പലരെയും ചീത്ത പറഞ്ഞു, പലരുടെ പേരിലും ആരോപണങ്ങൾ പറഞ്ഞു, തെറ്റായ ആരോപണങ്ങൾ പറഞ്ഞു, ചില ആളുകളുടെ ധനം അന്യായമായി അപഹരിച്ചു, വേറെ ചില ആളുകളുടെ രക്തം ചിന്തി. അപ്പോൾ മറ്റുള്ളവരെ ഉപദ്രവിച്ചവരാണ്, കൈകൊണ്ട്, സാമ്പത്തികമായി, അതേപോലെ തന്നെ ശാരീരികമായൊക്കെ ഉപദ്രവിച്ചവരുണ്ട്. അപ്പോൾ എന്താണ് ചെയ്യുന്നത്? വദറബ ഹാദ, വേറെ ചില ആളുകളെ അടിച്ചിട്ടുണ്ട്. ഫയുഅതാ ഹാദ മിൻ ഹസനാതിഹി വഹാദ മിൻ ഹസനാതി ഫഇൻ ഫനിയത് ഹസനാതുഹു ഖബ്ല അൻ യുഖ്ദാ മാ അലൈഹി ഉഖിദ മിൻ ഖതായാഹും ഫതുരിഹത് അലൈഹി സുമ്മ തുരിഹ ഫിന്നാർ. ഈ വ്യക്തി ചെയ്ത നന്മകൾ, അഥവാ നമസ്കാരം, സക്കാത്ത്, അതേപോലെയുള്ള കാര്യങ്ങൾ, ആ നന്മകളൊക്കെ ഇയാൾ ഉപദ്രവിച്ച ആളുകൾക്ക് വിതരണം ചെയ്യപ്പെടും. അത് കഴിഞ്ഞിട്ടും ഇയാളുടെ ഉപദ്രവമാണ് കൂടുതലെങ്കിൽ അവർ ചെയ്ത തിന്മകളൊക്കെ ഇയാൾക്ക് നൽകപ്പെടും. അങ്ങനെ സുമ്മ തുരിഹ ഫിന്നാർ, നരകത്തിലേക്ക് എറിയപ്പെടുമെന്നാണ്. നമസ്കരിച്ച ആൾ, നോമ്പ് നോറ്റ ആൾ, സക്കാത്ത് കൊടുത്ത ആൾ നരകത്തിലേക്ക് എറിയപ്പെടും. അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുന്നില്ലെങ്കിൽ എന്താണ് കാരണം? മറ്റുള്ളവരെ നാവ് കൊണ്ട് ഉപദ്രവിച്ചിട്ടുണ്ട്, കൈകൊണ്ട് ഉപദ്രവിച്ചിട്ടുണ്ട്, സാമ്പത്തികമായി ഉപദ്രവിച്ചിട്ടുണ്ട്. ആ നിലക്കുള്ള ഉപദ്രവങ്ങളൊക്കെ ചെയ്താൽ അവരുടെ നന്മകളൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കപ്പെടും, അവരുടെ തിന്മകൾ ഇയാൾക്ക് നൽകപ്പെടും. അങ്ങനെ അയാൾ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്നൊരവസ്ഥയുണ്ടാകും.
ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. ഒരു വ്യക്തി അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചു, അല്ലെങ്കിൽ പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഇന്ന ഫുലാനത യുദ്കറു മിൻ കസ്റത്തി സ്വലാത്തിഹാ വസിയാമിഹാ വസദഖതിഹാ ഗൈറ അന്നഹാ തുഅ്ദി ജീറാനഹാ ബിലിസാനിഹാ. നബിയെ, ഒരു സ്ത്രീ, അവൾ ധാരാളം നമസ്കരിക്കുന്ന സ്ത്രീയാണ്, ധാരാളം നോമ്പ് നോൽക്കുന്ന സ്ത്രീയാണ്, ധാരാളം സദഖ നൽകുന്ന സ്ത്രീയാണ്, പക്ഷേ തൻ്റെ നാവ് കൊണ്ട് അയൽവാസിയെ ഉപദ്രവിക്കുന്ന ഒരു സ്ത്രീയാണ്. നോക്കൂ നിങ്ങൾ, ഒരുപാട് നമസ്കാരം, ഒരുപാട് സദഖ, ഒരുപാട് നോമ്പ് നോൽക്കുന്ന സ്ത്രീ, പക്ഷേ നാവ് കൊണ്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നു. ഗീബത്ത്, നമീമത്ത്, കുത്തുവാക്കുകൾ, ആരോപണങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്? ഹിയ ഫിന്നാർ, അവൾ നരകത്തിലാണ് എന്നാണ്. കാരണം അവളുടെ ഈ തിന്മകൾക്കുള്ള ശിക്ഷ നരകത്തിൽ ലഭിച്ചതിന് ശേഷമേ അവൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുള്ളൂ. എന്നാൽ അതേ സമയത്ത് അത്രയൊന്നും വലിയ ധാരാളം സുന്നത്ത് നമസ്കാരങ്ങളോ സുന്നത്തായ ദാനധർമ്മങ്ങളോ സുന്നത്തായ നോമ്പുകളോ ഒന്നും നോൽക്കാത്തൊരു സ്ത്രീ, പക്ഷേ ഒരാളെയും ഉപദ്രവിക്കുന്നില്ലെങ്കിൽ അവൾ സ്വർഗത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹദീസിൽ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്നവരിൽ വിശ്വാസമുള്ള നമസ്കാരമുള്ള ആളുകളും ഉൾപ്പെടും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് മുസ്ലിമീങ്ങളാണെങ്കിൽ പോലും അവരുടെ തിന്മകൾ കാരണത്താൽ അവർ തൗബ ചെയ്യുന്നില്ലെങ്കിൽ, അവർ ഇസ്തിഗ്ഫാർ നടത്തുന്നില്ലെങ്കിൽ, മറ്റു തിന്മകൾ അവരിലുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പരലോകത്ത് പിടികൂടുന്നതാണ്. ഇനി ഈ ദുനിയാവിലെ അവസ്ഥ എന്താണ്? സൂറത്തുൻ നിസായിലെ 123-ാമത്തെ ആയത്ത് നോക്കൂ നിങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളോടും യഹൂദ ക്രൈസ്തവരോടുമായി പറയുന്നത് എന്താണ്? ലൈസ ബി അമാനിയിക്കും വല അമാനിയി അഹ്ലിൽ കിതാബ്. വേദക്കാർ വ്യാമോഹിക്കുന്നത് പോലെയോ നിങ്ങൾ വ്യാമോഹിക്കുന്നത് പോലെയോ അല്ല കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വേദക്കാരായ ആളുകൾ പറഞ്ഞു, ഞങ്ങളെയാണ് അള്ളാഹുവിനിഷ്ടം, ഞങ്ങൾക്ക് ശിക്ഷയില്ല, ഞങ്ങളെല്ലാവരും സ്വർഗത്തിലാണ്, യഹൂദന്മാരെ സ്വർഗത്ത് പോകൂ, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ സ്വർഗത്തിൽ പോകൂ. അപ്പോൾ വിശ്വാസികൾ പറഞ്ഞു, അല്ല നിങ്ങളല്ല ഞങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നൽകിയ മറുപടി, നിങ്ങൾ രണ്ടു കൂട്ടരും വ്യാമോഹിച്ചത് കൊണ്ട് കാര്യമില്ല. മൻ യഅമൽ സൂഅൻ യുജ്സ ബിഹി, ആര് ഒരു തെറ്റ് ചെയ്താലും അവർക്ക് അതിൻ്റെ ശിക്ഷ ലഭിക്കും. ആര് തെറ്റ് ചെയ്താലും, അതാണ് മൻ യഅമൽ സൂഅൻ, ആര് തെറ്റ് ചെയ്താലും, അത് മുസ്ലിം ചെയ്താലും ശരി അമുസ്ലിം ചെയ്താലും ശരി, അവർക്ക് ശിക്ഷയുണ്ട്. വലാ യജിദ് ലഹു മിൻ ദൂനില്ലാഹി വലിയ്യൻ വലാ നസീറ. അള്ളാഹുവിന് പുറമെ രക്ഷാധികാരികളെയോ സഹായികളെയോ അത്തരം ആളുകൾക്ക് കണ്ടെത്തുക സാധ്യമല്ല. അതുകൊണ്ട് മുസ്ലിമീങ്ങൾ അവർ തെറ്റ് ചെയ്താൽ അവർക്ക് ഈ ലോകത്തും പരീക്ഷണമുണ്ട്, പരീക്ഷയുണ്ട്, അദാബുണ്ട്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ഉദ്ധരിക്കുന്നു, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ലമ്മാ നസലത് മൻ യഅമൽ സൂഅൻ യുജ്സ ബി, ഈ ആയത്ത് അവതരിപ്പിക്കപ്പെട്ടപ്പോൾ ആര് തെറ്റ് ചെയ്താലും അവർക്കതിൻ്റെ തക്കതായ ശിക്ഷയുണ്ട് എന്ന് പറയപ്പെട്ടപ്പോൾ ബലഗത് മിനൽ മുസ്ലിമീന മബ്ലഗൻ ശദീദ, മുസ്ലിമീങ്ങൾക്ക് വളരെ വലിയ പ്രയാസമുണ്ടായി.
ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഖാരിബു വസദ്ദിദു, നിങ്ങൾ നേരെ ചൊവ്വേ നിലകൊള്ളുകയും സാധിക്കുന്നത്ര സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുക. ഫഫീ കുല്ലി മാ യുസാബു ബിഹിൽ മുസ്ലിമു കഫാറത്തുൻ, ഒരു മുസ്ലിമിന് ഇവിടെ ബാധിക്കുന്ന എന്തെല്ലാം ശിക്ഷകളും പരീക്ഷണങ്ങളുമുണ്ടോ അതവരുടെ പാപങ്ങൾ മായ്ക്കപ്പെടാൻ കാരണമായി തീരും. ഹത്തൻ നക്ബത്തി യുൻകബുഹാ അവിശൗക്കത്തി യുഷാക്കുഹ, അവരുടെ കാലിൽ തറയ്ക്കുന്ന ഒരു മുള്ള് വരെ. അപ്പോൾ കാലിൽ ഒരു മുള്ള് തറച്ചാൽ അതേപോലെ എന്തൊരു പരീക്ഷണമുണ്ടായാലും അതിലൂടെ അള്ളാഹു എന്താണ് ഉദ്ദേശിക്കുന്നത്? മുസ്ലിമീങ്ങളാണെങ്കിൽ, വിശ്വാസികളാണെങ്കിൽ അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കും, സ്വർഗത്തിൽ അവർക്ക് ദറജകൾ വർദ്ധിപ്പിച്ചു കൊടുക്കും. അതുകൊണ്ട് മുസ്ലിമീങ്ങളാണെങ്കിലും ഇവിടെ മുസീബത്തുകളുണ്ടാകും. കാലിൽ മുള്ള് തറയ്ക്കുന്നത് പോലും ഒരു മുസീബത്താണ്. പക്ഷേ അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് ഖൈറാത്തുകൾ നൽകും. അതുകൊണ്ട് ഇവിടെയും ഈ ലോകത്തും അവർക്ക് അതിൻ്റേതായ പരീക്ഷണമുണ്ട് എന്നാണ് ഈ ഹദീസ് മനസ്സിലാക്കി തരുന്നത്. ചില റിവായത്തുകളിൽ കാണാം, ഒരു വിശ്വാസിക്കുണ്ടാകുന്ന രോഗങ്ങൾ, മറ്റു പരീക്ഷണങ്ങളൊക്കെ ഒരു വേള അവരുടെ തെറ്റുകൾ കൊണ്ട് സംഭവിക്കുന്നതാണ്. ആ തെറ്റുകൾ പുറത്തു കൊടുക്കാനുള്ള അള്ളാഹുവിൻ്റെ ഒരു നടപടിക്രമമാണ്. എന്നാൽ വിശ്വാസികളല്ലാത്ത ആളുകളാണെങ്കിലോ അവരെ സംബന്ധിച്ചിടത്തോളം അവർ അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കാത്തത് കൊണ്ട് അവർക്കവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നൊരവസ്ഥയില്ല. എന്നാൽ വിശ്വാസികൾക്ക് ഈ ദുനിയാവിൽ പരീക്ഷണമുണ്ടാകും, അതവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമായി തീരും. അതേപോലെ തന്നെ തൗബയും ഇസ്തിഗ്ഫാറും അവർ ധാരാളമായി വർദ്ധിപ്പിക്കണം. ഇല്ലെങ്കിൽ പരലോകത്തും അവർ ശിക്ഷിക്കപ്പെടും. നരകത്തിൽ അവർ കിടന്നതിന് ശേഷമേ അവർക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയൂ. നരകശിക്ഷയാകട്ടെ ഒരു നിമിഷം പോലും അനുഭവിക്കാൻ പറ്റാത്ത വിധം അത്രയും ഗൗരവമുള്ളതാണ്. അതേപോലെ തന്നെ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, സൈനബ് ബിൻതു ജഹ്ഷ് റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു ചോദ്യം ചോദിച്ചു. എന്താണ്? യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, അനഹ്ലികു വഫീന സാലിഹൂൻ, ഞങ്ങൾ സ്വാലിഹീങ്ങൾ ഉണ്ടായിരിക്കെ ഞങ്ങൾ നശിപ്പിക്കപ്പെടുമോ? അള്ളാഹുവിൻ്റെ ശിക്ഷ ലഭിക്കുമോ? കാരണം സ്വാലിഹീങ്ങളുമുണ്ട്. അപ്പോൾ സ്വാലിഹീങ്ങളുണ്ടെങ്കിൽ അവർക്ക് ശിക്ഷ ഉണ്ടാവുകയില്ലേ? അതല്ല, സ്വാലിഹീങ്ങളുണ്ടെങ്കിലും ശിക്ഷിക്കപ്പെടുമോ? ഇതാണ് അവരുടെ ചോദ്യം. പലർക്കുമുള്ള സംശയമാണ്. അവർ ചോദിച്ചു അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. പ്രവാചകൻ പറഞ്ഞത് എന്താണ്? ഖാല നഅം, അതേ, സ്വാലിഹീങ്ങളുണ്ടെങ്കിലും ശിക്ഷിക്കപ്പെടും. ഇദാ കസുറൽ ഖബസു, തിന്മ വർദ്ധിച്ചാൽ. ഒരു നാട്ടിൽ തിന്മ വർദ്ധിച്ചാൽ എന്താണ് തിന്മ? അള്ളാഹുവിൽ പങ്കുചേർക്കൽ. മുസ്ലിം പേരുണ്ട് എന്നതുകൊണ്ട് ഒരാൾ ഷിർക്ക് ചെയ്യുന്ന ആളാവുകയില്ല എന്നില്ല പ്രിയപ്പെട്ടവരെ. അറബി പേരുള്ളത് കൊണ്ട് ഒരാൾ ഷിർക്ക് ചെയ്യുകയില്ല എന്നുണ്ടോ? ഒരിക്കലുമില്ല. മറിച്ച് ഇസ്ലാം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തൗഹീദാണ്, അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യലാണ്. എന്നാൽ അള്ളാഹുവിൽ പങ്കു ചേർക്കുകയും സൃഷ്ടികളെ വിളിച്ച് ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടെങ്കിൽ അവരിൽ ഷിർക്കുണ്ട്, അവരിൽ കുഫറുണ്ട്. അതേപോലെ തന്നെ ഖബസ്, തോന്നിവാസങ്ങൾ, അത് ഏതെല്ലാം കാര്യങ്ങളുണ്ട്? വ്യഭിചാരം, സമൂഹം ശിക്ഷിക്കപ്പെടാൻ കാരണമായി പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച വളരെ വലിയ തിന്മകളിലൊന്ന് വ്യഭിചാരമാണ്. അതേപോലെ തന്നെ സ്വവർഗരതി, അളവിലും തൂക്കത്തിലും കൃത്രിമത്വം കാണിക്കൽ, വഞ്ചന കാണിക്കൽ, സക്കാത്ത് കൊടുക്കാതിരിക്കൽ, മാതാപിതാക്കളെ ഉപദ്രവിക്കൽ, ഭാര്യാഭർത്തൃജീവിതത്തിലെ സൂക്ഷ്മതയില്ലായ്മ തുടങ്ങി സാംസ്കാരിക അരാജകത്വം വലിയ ശിക്ഷയ്ക്ക് കാരണമായി തീരും. അല്ലാതെ അള്ളാഹുവിനെയും റസൂലിനെയും നിഷേധിക്കുന്ന അവിശ്വാസികൾക്ക് മാത്രമല്ല ദുനിയാവിലെ പരീക്ഷണങ്ങൾ, ദുനിയാവിലെ പിടുത്തം. ഒരു സമൂഹത്തിൽ തിന്മ വർദ്ധിച്ചാൽ, ആ തിന്മക്കെതിരെ ശബ്ദിക്കുന്ന ആളുകൾ ഇല്ലാതെ പോയാൽ ആ നാട്ടിൽ മുസ്ലിമീങ്ങളാണെങ്കിലും അവർ ശിക്ഷിക്കപ്പെടും, അവർ പിടികൂടപ്പെടും. ഇമാം തിർമിദി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു, അൻ ഹുദൈഫത്ത് ബിനിൽ യമാനി അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ ആത്മാവ് ആരുടെ കൈകളിലാണോ ആ റബ്ബ് തന്നെ സത്യം, ലതഅ്മുറുന്ന ബിൽ മഅറൂഫി വലതൻഹൗന അനിൽ മുൻകർ, നിങ്ങൾ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും വേണം. ഔ ലയൂഷിക്കന്നല്ലാഹു അൻ യബഅസ അലൈക്കും ഇഖാബൻ മിൻഹു സുമ്മ തദ്ഊനഹു ഫലാ യുസ്തജാബു ലക്കും, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മൊത്തത്തിലുള്ള ശിക്ഷ ബാധിക്കും. ഒരു നാട്ടിൽ തിന്മ വർദ്ധിക്കുന്നു, നന്മ കൽപ്പിക്കുന്ന തിന്മ വിരോധിക്കുന്ന ആളുകൾ അവിടെ ഇല്ലതാനും എങ്കിൽ അള്ളാഹു നിങ്ങളെ പൊതുശിക്ഷ കൊണ്ട് പിടികൂടും. പിന്നീട് നിങ്ങൾ ദുആ ചെയ്താൽ ആ ദുആക്ക് പോലും ഉത്തരം കിട്ടാത്ത അവസ്ഥയുണ്ടാകും എന്നാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശിക്ഷ നമുക്ക് വരുമ്പോൾ, പരീക്ഷണങ്ങൾ വരുമ്പോൾ നാം ആലോചിക്കണം, നാം നമ്മിലേക്ക് മടങ്ങണം. അതിനുവേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത്. അമുസ്ലിമീങ്ങൾക്ക് നരകശിക്ഷയുണ്ട്, അവരതിൽ നിത്യവാസികളായിരിക്കും. അല്ലെങ്കിൽ മുസ്ലിമീങ്ങളും നരകത്തിൽ ശിക്ഷിക്കപ്പെടും. ഈ ലോകത്ത് ഇസ്ലാമിക രാജ്യങ്ങളിലോ മറ്റു രാജ്യങ്ങളിലോ ശിക്ഷയുണ്ടാകുന്നതൊക്കെ അവരുടെ തിന്മകൾ കൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരെയെങ്കിലും പ്രയാസപ്പെടുത്തുകയോ നിരാശപ്പെടുത്തുകയോ അല്ല നമ്മുടെ സംസാരത്തിൻ്റെ ലക്ഷ്യം. മറിച്ച് ചില യാഥാർത്ഥ്യങ്ങളെ നമ്മൾ തിരിച്ചറിയണം. ആ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ ഈ ലോകത്തും നമുക്ക് നഷ്ടം സംഭവിക്കും, പരലോകത്തും നമുക്ക് നഷ്ടം സംഭവിക്കും. അതുകൊണ്ടാണ് ഞാൻ മുസ്ലിമായി, അതുകൊണ്ട് എനിക്ക് ഒന്നും സംഭവിക്കില്ല എന്ന് മുസ്ലിമീങ്ങൾ കരുതാതിരിക്കാനും അവർ ധാരാളമായി തൗബ ചെയ്യാനും ഇസ്തിഗ്ഫാർ നടത്താനും വേണ്ടിയാണിത് പറയുന്നത്. നമ്മൾ ധാരാളമായി തൗബ ചെയ്യണം. നമ്മിൽ വീഴ്ചയുണ്ടോ എന്ന് പരിശോധിക്കണം. നമ്മൾ ഇസ്തിഗ്ഫാർ നടത്തണം. അതേപോലെ തന്നെ ഏതെങ്കിലും അമുസ്ലിം രാജ്യങ്ങളിൽ ശിക്ഷയുണ്ടാകുമ്പോൾ അതിൽ സന്തോഷിക്കാൻ വേണ്ടിയല്ല പറയുന്നത്, മറിച്ച് പ്രവാചകന്മാർ നൽകിയ താക്കീതുകൾ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. വേദഗ്രന്ഥങ്ങൾ നൽകിയ താക്കീതുകൾ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയിട്ടുള്ള മുന്നറിയിപ്പുകൾ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. എന്തിനാണത്? സത്യത്തിലേക്ക് മടങ്ങാൻ, നന്മയിലേക്ക് മടങ്ങാൻ, ഈ ലോകം നഷ്ടപ്പെട്ടതുപോലെ പരലോകവും നഷ്ടപ്പെടുന്നൊരവസ്ഥ ഇല്ലാതിരിക്കാൻ.
അവർ പ്രവാചകന്മാർ കാണിച്ച പാതയിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയാണ് ഉത്ബോധനങ്ങൾ നടത്തുന്നത്, ഓർമ്മപ്പെടുത്തുന്നത്. അതല്ലാതെ ആരെയും പ്രയാസപ്പെടുത്തുക എന്നുള്ളതോ ആരുടെയെങ്കിലും പ്രയാസങ്ങളിൽ സന്തോഷം പ്രകടിപ്പിക്കുക എന്നുള്ളതോ അല്ല വിശ്വാസികൾ. പ്രവാചകന്മാരൊരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. പ്രവാചകന്മാർ അതുകൊണ്ടല്ല അത് ഉദ്ദേശിക്കുന്നത്. മറിച്ചൊരു സമൂഹം അവർക്ക് പരീക്ഷണങ്ങളുണ്ടാകുമ്പോൾ പ്രവാചകന്മാർ വേദനിച്ചിട്ടുണ്ട്, പ്രവാചകന്മാർ സങ്കടപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ തന്നെ ജനങ്ങൾ സത്യത്തിലേക്ക് മടങ്ങാൻ വേണ്ടിയാണ്. മുസ്ലിമീങ്ങളും ഞങ്ങളുടെ പേരുകൾ അറബി പേരാണ്, ഞങ്ങൾ മുസ്ലിം രാജ്യങ്ങളിലാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ വേറെ എന്ത് തെറ്റ് ചെയ്താലും ഞങ്ങൾക്ക് യാതൊരു പ്രയാസവുമില്ല എന്നവർ കരുതാതിരിക്കാൻ വേണ്ടിയും തൗബ ചെയ്തുകൊണ്ട് പ്രവർത്തനങ്ങൾ നന്നാക്കി തീർക്കുക. അതോടൊപ്പം വിശ്വാസികൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. എന്താണത്? ഈ ദുനിയാവിൽ അവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന ഏതെല്ലാം പരീക്ഷണങ്ങളുണ്ടോ, അവർ കൊല്ലപ്പെടുകയാണെങ്കിൽ, മതത്തിൻ്റെ പേരിലാണ് അവർ കൊല്ലപ്പെടുന്നതെങ്കിൽ അവർക്ക് രക്തസാക്ഷികളുടെ പ്രതിഫലമുണ്ട്. പരലോകത്തത് അവർക്ക് ഉപകാരപ്പെടും. സ്വർഗത്തിൽ വലിയ ദറജകൾ അവർക്ക് ലഭിക്കും. അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടും. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല ഹിദായത്തിൽ ഉറച്ചു നിൽക്കാനുള്ള തൻ്റേടം നൽകും. അങ്ങനെ ധാരാളം ഖൈറാത്തുകൾ വിശ്വാസികൾക്ക് പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്നുണ്ട്. പരലോകത്തും അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെട്ട് നരകശിക്ഷയില്ലാതെ അവർക്ക് സ്വർഗത്തിൽ പോകാനുള്ള അവസരവും അല്ലാഹു സുബ്ഹാനഹു വതആല നൽകിയേക്കാം. അതേ സന്ദർഭത്തിൽ തൗബയും ഇസ്തിഗ്ഫാറും നടത്തി നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിച്ചിട്ടില്ലെങ്കിൽ നരകശിക്ഷ അനുഭവിച്ചിട്ടേ സ്വർഗത്തിൽ പോകാൻ കഴിയൂ എന്ന യാഥാർത്ഥ്യവും നമ്മൾ തിരിച്ചറിയണം. എങ്കിലേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്താൻ സാധിക്കുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കുവാൻ ഉൾക്കൊള്ളുവാനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.